ഉള്ളത് പറഞ്ഞാൽ ഉറിയും ചിരിക്കുമെന്ന് പറയുന്നത് വെറുതെ അല്ല. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് നിയമിക്കപ്പെട്ട സണ്ണി ജോസഫിനെ കുറിച്ച് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ കാര്യമാണ് ആന്റോ ആന്റണിയെ ചൊടിപ്പിച്ചത്. പുള്ളിക്കാരന്റെ അഭിപ്രായത്തിൽ സണ്ണി ജോസഫിന് വെള്ളാപ്പള്ളിയുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലത്രേ. വെള്ളാപ്പള്ളി നടേശൻ ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വളരെ ശക്തമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ പ്രവർത്തനം ശക്തമായി തന്നെ തുടരട്ടെ. Congress ഇന് ഉപദേശം നൽകാൻ സമയമെടുക്കേണ്ടെന്നും ആന്റോ ആന്റണി പറയുകയുണ്ടായി. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിലാണ് ഇത്തരത്തിലുള്ള വിമർശനം നടന്നത്. സണ്ണി ജോസഫ് വളരെ മാന്യനായ പൊതുപ്രവർത്തകനാണ്. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം കണ്ണൂരിലും താൻ കോട്ടയത്തും ഡി സി സി പ്രസിഡന്റ് ആകുന്നത് ഒരുമിച്ചാണ്. പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിനൊടുവിലാണ് അദ്ദേഹം ഡി സി സി പ്രസിഡന്റ് ആവുന്നത്. ഒരു ജനപ്രതിനിധിയാകാനുള്ള എല്ലാ അർഹതയും ഉണ്ടായിട്ടും നാൽപ്പത് വർഷം അതിനുവേണ്ടി അദ്ദേഹം കാത്തിരിക്കേണ്ടി വന്നു. അർഹതയില്ലാതിരുന്നിട്ടും അത്യുന്നതമായ പദവികൾ ലഭിച്ചിട്ടും അധികാരത്തിന്റെ ആർത്തിമൂത്ത് Congress ഇനെ തകർക്കാനും പിളർത്താനും ഒക്കെ ശ്രമിച്ച നേതാക്കളുള്ള പാർട്ടിയിലാണ് സണ്ണി ഇത്ര സംയമനത്തോടു കൂടി നിലപാട് സ്വീകരിച്ചത്. അപ്പൊ ആന്റോ ആന്റണിക്ക് കാര്യങ്ങളൊക്കെ അറിയാം. അത്രയും രാഷ്ട്രീയ മാന്യതയുള്ള സണ്ണി ജോസഫിനെയാണ് ഒരു മാന്യതയുമില്ലാതെ വെള്ളാപ്പള്ളി നടേശൻ ആക്രമിക്കുന്നത്. അങ്ങനെ സണ്ണി ജോസഫിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാൻ വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല. കേരളത്തിലെ Congress പ്രവർത്തകർ അദ്ദേഹത്തോടൊപ്പം നിൽക്കും. ദുർബലമായ Congress ഇൽ സ്ഥാനങ്ങൾക്ക് പ്രസക്തിയില്ല. ശക്തമായ Congress ഇൽ പ്രവർത്തകനായി നിൽക്കുന്നതാണ് അഭിമാനമെന്നും ആന്റോ ആന്റണി സോഷ്യൽ മീഡിയയിൽ കുറിക്കുകയുണ്ടായി. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തനിക്കെതിരെയും ഇദ്ദേഹം ഇത്തരം പ്രസ്താവനകൾ നടത്തിയിരുന്നു. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഒരു ഉപജാപക സംഘമാണെന്ന് മനസ്സിലായെങ്കിലും ഇതോടുകൂടി അവർ നിർത്തുമെന്നാണ് അവർ കരുതിയത്. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ ഉണ്ടായത്. അവരുടെ അടുത്ത ലക്ഷ്യം സണ്ണി ജോസഫാണ്. സണ്ണി ജോസഫിന്റെ കെ പി സി സി പ്രസിഡന്റായുള്ള കടന്നുവരവ് ഉപജാപക ബന്ധം ഉൾക്കൊണ്ടിട്ടില്ല എന്നുള്ളത് ഒരിക്കൽ കൂടി വ്യക്തമായി. അങ്ങനെ സണ്ണി ജോസഫിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാൻ വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല. കേരളത്തിലെ Congress പ്രവർത്തകർ അദ്ദേഹത്തോടൊപ്പം നിൽക്കും. ദുർബലമായ Congress ഇൽ സ്ഥാനങ്ങൾക്ക് പ്രസക്തിയില്ല. ശക്തമായ Congress ഇൽ പ്രവർത്തകനായി നിൽക്കുന്നതാണ് അഭിമാനം. ഓൺലൈൻ മാധ്യമങ്ങളിൽ കൂലി എഴുത്ത് നടത്തുന്ന ചിലർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ശ്രീ കെ കെ സി വേണുഗോപാലിനെ മ്ലേച്ഛമായ രീതിയിൽ ആക്രമിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ Congress ഇന്റെ ത്രിവർണ പതാക അഭിമാനത്തോടു കൂടി ഉയർത്തിപ്പിടിക്കുന്ന നേതാവാണ് ശ്രീ കെ സി വേണുഗോപാൽ. ഇന്ത്യൻ മതേതരത്വം കാക്കാനും ജനാധിപത്യം സംരക്ഷിക്കാനും rahulgandhi യോടൊപ്പം പാർലമെന്റിന്റെ അകത്തും പുറത്തും നടത്തുന്ന പോരാട്ടങ്ങളിലൂടെ ഇന്ത്യയിലെ മതേതരത്വ ശക്തികൾക്ക് ഉറച്ചു വിശ്വസിക്കാൻ സാധിക്കുന്ന നേതാവാണ് കെ സി എന്ന് തെളിയിച്ചു കഴിഞ്ഞു. ഇത്തരം കൂലി എഴുത്തുകാരുടെ എഴുത്തിന് എഴുതുന്ന മഷിയുടെ വില പോലും ജനങ്ങൾ കൽപ്പിക്കുന്നില്ല. കെ സിയുടെ പിന്നിൽ ഇന്ത്യയിലെയും കേരളത്തിലെയും Congress പ്രവർത്തകർ ഉറച്ചു തന്നെ നിൽക്കും, അദ്ദേഹം പറയുകയുണ്ടായി. കാര്യം വെള്ളാപ്പള്ളി ഒരു വാ പോയ കോടാലിയാണെങ്കിലും കാര്യം ആര് പറഞ്ഞാലും നമ്മൾ കേൾക്കണമല്ലോ. അധ്യക്ഷ സ്ഥാനം ചുണ്ടിനും കപ്പിനും ഇടയിൽ നഷ്ടപ്പെട്ട ആന്റോ ആന്റണിയുടെ വിഷമം നമ്മൾ വേണം മനസ്സിലാക്കാൻ. സാരമില്ല നേതാവേ, ഒന്ന് പൊട്ടിക്കരഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഇപ്പൊ നിങ്ങൾക്കുള്ളൂ.